എന്താടാ?
ആണോ? ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എനിക്ക് ഒത്തിരി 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 സ്പെഷ്യലാണ് കേട്ടോ. ദിയമോളുടെ ലൈഫിലെ എല്ലാ മൈൽ സ്റ്റോൺസും ഞാൻ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കാറുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, കുറേ വർഷം കഴിഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ആ മൊമെൻറ്റ്സ് ഒക്കെ ഒന്ന് റീകളക്ട് ചെയ്യാമല്ലോ. ഏകദേശം രണ്ടര വർഷം നീണ്ട ഫീഡിങ് ജേണി നമ്മൾ സിമ്പിളായിട്ടങ്ങ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. സിമ്പിളെന്ന് പറഞ്ഞാൽ എനിക്കും ദീമോക്കും ഇമോഷണലി അതൊട്ടും ഈസി ആയിരുന്നില്ല കേട്ടോ. പക്ഷെ ദിയു ഞാൻ വിചാരിച്ചതിനേലും സ്ട്രോങ് ആണ്, അണ്ടർസ്റ്റാൻഡിങ് ആണ്. സോ വിചാരിച്ചത്ര കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ആ പ്രോസസ്സ് അങ്ങ് എൻഡ് ചെയ്യാൻ പറ്റി. ദീമോള് ഒരമ്മക്കുഞ്ഞാണ് കേട്ടോ എല്ലാവരും പറയുക. പാലൂടി നിർത്തിയാലാണ് ദീമോള് എൻ്റെ അടുത്ത് നിന്ന് കുറച്ചെങ്കിലും അകന്ന് നിൽക്കുള്ളൂ എന്നുള്ള പലരുടെയും ഉപദേശം കാരണമാണ് ആക്ച്വലി രണ്ട് വർഷത്തിൽ സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ച ഫീഡിങ് ജേണി രണ്ടര വർഷം വരെ നീണ്ടുപോയത്. ഇപ്പോൾ വാക്കുകൾ കൊണ്ട് പോലും അവൾ എൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകുന്നുള്ളത് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത അത്ര പൊസസീവ് ആയിട്ടുള്ള ഒരു അമ്മയാണ് ഞാൻ.
ദിയു ദിയു ദിയുവിന് ഇഞ്ഞി വേണോ? അതെന്താ? ആണോ? അപ്പം എന്ത് ചെയ്യും? വിശന്നാ എന്ത് ചെയ്യും?
പക്ഷെ ഇപ്പം ഉണ്ടല്ലോ അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇഞ്ഞി അതില്ലാണ്ട് തന്നെ അവളെൻ്റെ നെഞ്ചിൽ ഇങ്ങനെ ചേർന്ന് കിടന്ന് ഉറങ്ങണ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവൾക്ക് വേണ്ടിയിരുന്നത് ഇഞ്ഞിയായിരുന്നില്ല, എന്നെ ആയിരുന്നു എന്ന്.
ആണോ?
അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫേസ് കടന്നു പോവുകയാണ്.